Hello everyone, welcome back to our channel. നമ്മളെപ്പോഴും കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കും അല്ലേ ഫ്രണ്ട്സായിട്ടൊക്കെ? ഈ കൊച്ചു വർത്തമാനം എന്നെങ്ങനെയാണ് നമ്മൾ English ൽ പറയുക? Small talk. Small talk. അപ്പോൾ നമ്മൾ ഈ കൊച്ചു വർത്തമാനമൊക്കെ പറയുമ്പോൾ വളരെയധികം അതിൻ്റെ ഇടയിൽ വരുന്ന കോൺവെർസേഷൻസ് ആണ്. നീ ഇപ്പോൾ എവിടെയാ? ആ നീ എവിടെയായിരുന്നു? ആ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ ചാറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾ കുറേ നാളെത്തിയിട്ട് മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പറയില്ലേ നീ ഇപ്പോൾ എവിടെയാ എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പോൾ അങ്ങനെ വളരെയധികം ആവശ്യം വരുന്ന കുറച്ച് സെൻറ്റൻസസ്, എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് മാറിപ്പോവാവുന്ന, നമ്മളുടെ ഇപ്പോൾ എവിടെയാണ് റിസൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് നമ്മളുടെ പ്ലാൻ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വരുന്ന കുറച്ച് സെൻറ്റൻസസ് നമുക്കൊന്ന് പഠിക്കാം. ഓക്കെ, നീ ഇപ്പോൾ എവിടെയാണ് എന്നൊക്കെ നമ്മളടുത്ത് ഫ്രണ്ട്സ് ചോദിക്കില്ല. അപ്പോൾ പറയില്ലേ, ആ എടാ ഞാനിപ്പോൾ കാനഡയിലാണ്, ഞാൻ കാനഡയിലായിരുന്നു, ഞാൻ കാനഡയിൽ പോകും, ഞാൻ കാനഡയിൽ പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകും അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് സിമ്പിളായിട്ട് പറയുക എന്ന് നമുക്ക് പഠിച്ചു പോവാം. ഓക്കെ, നമുക്ക് തറവായിട്ട് പഠിക്കാം കേട്ടോ. ഞാൻ കാനഡയിലാണ്, പ്രസൻ്റ് ആണ്, ഞാൻ ഇപ്പോൾ ഇന്ന സ്ഥലത്താണ് എന്ന് പറയാനായിട്ട് ഞാൻ ആണ്. അപ്പോൾ I am in Canada, ഞാൻ കാനഡയിലാണ്. I am in Canada. Okay, ഞാൻ ബാംഗ്ലൂരാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയും? I am in Bangalore. ഞാൻ കാനഡയിലാണ്, I am in Canada. ഞാൻ ബാംഗ്ലൂരാണ് എന്നെങ്ങനെ പറയും? I am in Bangalore. ഞാൻ കാനഡയിലായിരുന്നു, ഞാൻ ഇന്ന സ്ഥലത്തായിരുന്നു എന്നെങ്ങനെ പറയും? പാസ്റ്റ് ആണ് അല്ലേ? അപ്പോൾ ഞാൻ ഐ ആയിരുന്നു, I was എവിടെയായിരുന്നു? കാനഡയിൽ. അപ്പോൾ I was in Canada. ഞാൻ കാനഡയിലായിരുന്നു, പാസ്റ്റ് ആണ്. I was in Canada. ഇനി ഞാൻ ബാംഗ്ലൂർ ആയിരുന്നു എന്നെങ്ങനെ പറയും? I was in Bangalore. ഞാൻ ബാംഗ്ലൂർ ആയിരുന്നു, I was in Bangalore. ഞാൻ കാനഡയിൽ പോകും, എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ് എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ? അപ്പോൾ പറയുമില്ലേ, ഇപ്പം എല്ലാവർക്കും പുറത്തു പോകാനുള്ള പ്ലാനുകളാണ്. അപ്പോൾ ഞാൻ കാനഡയിൽ പോകും എന്നെങ്ങനെ പറയും? ഞാൻ ഐ പോകും, ഫ്യൂച്ചർ ആണ് അല്ലേ? അപ്പോൾ I will, I will go, ഞാൻ പോകും. I will go എങ്ങോട്ട്? To Canada.
ഞാൻ കാനഡയിൽ പോകും. I will go to Canada. അല്ലെങ്കിൽ I will move to Canada. ഞാൻ കാനഡയിലേക്ക് പോകുമെന്ന് പറയാനായിട്ട് I will move to Canada എന്നും പറയാട്ടോ. ഇനി ഞാൻ ബാംഗ്ലൂർ പോകും എന്നെങ്ങനെ പറയും? I will go to Bangalore. ഞാൻ ബാംഗ്ലൂർ പോകും. I will go to Bangalore. ഞാൻ കാനഡയിൽ പോകും. I will go to Canada. ഞാൻ ബാംഗ്ലൂർ പോകും. I will go to Bangalore. Okay, ഇനി ഞാൻ കാനഡയിൽ പോയിട്ടുണ്ട് നമ്മൾ പറയാണ്. നമ്മളടുത്തൊക്കെ ആരെങ്കിലും ചോദിക്കില്ലേ, നീ പോയിട്ടുണ്ടോ കാനഡയിൽ എന്ന് ചോദിക്കില്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഉത്തരം പറയാം? ആ, ഞാൻ പോയിട്ടുണ്ട് കാനഡയിൽ. അതായത് ആ വ്യക്തി കാനഡയിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ കാനഡയിലല്ല, അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടുമുണ്ട്. അങ്ങോട്ട് പോയ പോലെ ഇങ്ങോട്ടേക്ക് തിരിച്ചും വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പോയിട്ടുണ്ട് എന്ന് പറയണത് അല്ലേ? അതായത് നമ്മൾ ആ സ്ഥലം വിസിറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളവിടെ താമസിച്ചിട്ടുണ്ട് പണ്ട്, പക്ഷേ ഇപ്പം അവിടെയല്ല, അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ കാനഡയിൽ പോയിട്ടുണ്ട്. നീ ബാംഗ്ലൂർ പോയിട്ടുണ്ടോ? ആ, ഞാൻ ബാംഗ്ലൂരൊക്കെ പോയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറയില്ലേ? അപ്പോൾ ഞാൻ കാനഡയിൽ പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയും? I have been I have been to Canada. ഞാൻ കാനഡയിൽ പോയിട്ടുണ്ട്. I have been to Canada. ഇനി I have been to Canada എന്നുള്ളതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? നീ കാനഡയിൽ പോയിട്ടുണ്ടോ എന്നായിരിക്കും അല്ലേ? അതെങ്ങനെ നമ്മൾ ചോദിക്കും? Have you been to Canada? Have you been to Canada? Yes, I have been to Canada. അപ്പോൾ ഇത് മനസ്സിലായില്ലേ? ഇനി ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയും? I have been to Bangalore. ഇനി ഈ I have been എന്നുള്ളതിനെ നമുക്ക് ഷോർട്ടാക്കിയിട്ട് എങ്ങനെ പറയാം? I've I've been to Bangalore. I have been to Bangalore എന്ന് പറയണ്ട, I have been to Bangalore. I've I've ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. I've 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 been to Bangalore അല്ലെങ്കിൽ I've been to Canada. ഞാൻ ഓസ്ട്രേലിയയിലാണ്, ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു, ഞാൻ ഓസ്ട്രേലിയയിൽ പോകും, ഞാൻ ഓസ്ട്രേലിയയിൽ പോയിട്ടുണ്ട്. ഈ സെൻറ്റൻസുകൾ ഒന്ന് ഫ്രെയിം ചെയ്തിട്ട് കോമെൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. It's me Henna signing off. Take care. Bye bye.